പൊങ്ങലേ പറയണ്ട, നടക്കടാ. ഒന്ന് മറിക്ക്, ഞാൻ പിടിക്കാം. ജയ് ഹനുമാൻ. അല്ലാ, കിട്ടിട്ടോ? ടയറ് അല്ല, കാറ്റുണ്ട്, പൊട്ടാന്ന് മതി.
സുശീല.
എന്താ ഞാനാ വരുന്നത്?
എന്നെ വിളിച്ച.
പോട്ടെ പോട്ടെ പോട്ടെ.
അല്ലോ, നല്ല ഞാൻ റിസ്ക് എടുക്കാൻ പോണ.
ഉം. അല്ല, നോക്കിയോ? അയ്വ, പറഞ്ഞ അതേപോലെ ചെയ്ത്. ഉം, പൊക്കോ പൊക്കോ പൊക്കോ. ഇത് ആക്ടിങ്, ആക്ടിങ്ങാ. Cut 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 cut. ഇങ്ങനെ ചെയ്യാനല്ല പറഞ്ഞത്. വീമ്പതാ ഇങ്ങനെ മല്ലടിച്ച് വെക്കണ്ട്. ഇങ്ങനല്ല പറഞ്ഞത്. വീമ്പതാ ഇങ്ങനെ മല്ലടിച്ച് വെക്കണ്ട്. ആക്ടിങ് ആണ്, ആക്ടിങ് ആണ്. നിങ്ങൾ ഒറിജിനൽ വിചാരിച്ചില്ലേ?
ഇപ്പം വിട്ടാണ് പോയത്.
പക്ഷെ ആക്ടിങ് ആണ്, ആക്ടിങ്ങാ. ഏതാണ് സ്ഥലം? ഞാൻ അവിടെ വെക്കുന്ന കരുതി. ഏ ഞാൻ അവിടെ വെക്കുന്ന കരുതി. പക്ഷെ ഇവിടെ ഇവിടെ തീരെ പ്ര- ഏ ഇവിടെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ആ ബാക്കി നമുക്ക് പിന്നെ പോരാ. ഫുള്ള് കിട്ടി.
കിട്ടിയിട്ടില്ല.
ഏ ആ ഡയലോഗ് അടിച്ചിട്ട് മുമ്പല്ലേ, അതിനുശേഷം അല്ലേ വീണേ?
പക്ഷെ വൈകാതെ പേടിയാവല്ലേ?
ആ ആ ഇനി ഇജ്ജ് മുഖല്ലേ?
ഉള്ളോടല്ലേ?
ഓ, അപ്പൊ ഒരു വണ്ടി കൂടി വേണം.
നമ്മളിതാക്കിയോ?
അവിടുത്തെ കോരിട്ട് പിന്നെ ഒരു വണ്ടി കൂടി വേണം. അങ്ങനെ.
അല്ല, ഇങ്ങോട്ട് ഈ വ- ഈ വലത്ത് ഇവിടേക്ക് താത്തത് വേണ്ടേ?
ഇതിപ്പോ ഇങ്ങോട്ടല്ലേ ആയിട്ടുള്ളൂ. ഇവിടക്ക് ഒരു ഫുള്ള് വേണം, അവിടക്കും വേണം. ഏയ്, എന്തുവാ ഇപ്പൊ? മറ്റേ ഇവനോട് ചോദിച്ചില്ലേ, സ- സലീകുമാർ അല്ലേ? സലീകുമാറിനോട് പേരെന്താണ്? എന്തേലും പറ്റൂടാ. കുറച്ചേരം നോക്കി, ചിലപ്പോ എപ്പോഴേലും വീകും.